അതെ ഫ്രണ്ട്സ്, 49,000 റുപ്യേന്റെ അൾട്ടോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര എൻക്വയറി വന്നു നമുക്ക്. ഇതാ പിടിച്ചോ, 49,000 റുപ്യക്ക് 2007 മോഡൽ, AC power steering ഒന്നും ഉണ്ടാവില്ല, സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അൾട്ടോ. ഇന്നാ പിടിച്ചോ, 2018 മോഡൽ ജീറ്റോ 3.5 ലക്ഷം രൂപ. 2011 രജിസ്ട്രേഷൻ വരുന്ന റിറ്റ്സ് ഡീസൽ വേരിയന്റിൽ വരുന്നത് 1,59,000 രൂപക്ക് എവിടെങ്കിലും കിട്ടുമോ? 2009, 4 വർഷം പേപ്പർ ഉള്ളേ, 79,000 രൂപക്ക് ഫൈനൽ ഈ മുതലാണ് തരും. 2012 മോഡൽ സ്പോർട്സ് ഓപ്ഷനിൽ വരുന്നത് 1,29,000 രൂപ. 2017 മോഡൽ രണ്ടേകാലൊക്കെ മാർക്കറ്റ് ഉണ്ട്, 1,93,000 റുപ്യക്ക് തെറ്റാക്കാൻ നമുക്ക്. 2012 മോഡൽ VXI, major ആക്സിഡന്റോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല, സെക്കൻഡ് ഓണർഷിപ്പില്ല വാഹനം, 1,59,000 രൂപ. മൈലേജിന്റെ രാജകുമാരൻ ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 2,29,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. അലോയ് വീൽ ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്ന ഫുൾ ഓപ്ഷനിലുള്ള വാഹനം. WagonR 2024 model, major accident, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. 5,49,000 രൂപക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഇന്നാ പിടിച്ചോ, 2018 മോഡൽ ജീറ്റ ഓപ്ഷനിൽ വരുന്ന ബട്ടൺ സ്റ്റാർട്ട് അലോയ് വീലൊക്കെ വരുന്ന കിഡിലൻ പെട്രോൾ വേരിയന്റ് വരുന്ന ബലേനോ ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 4,99,000 രൂപക്ക് നിങ്ങൾക്ക് ഈ വാഹനം സ്വന്തമാക്കാം. പിന്നെ ഇന്നലെ പറഞ്ഞ പോലെ ദേ ഈ കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും വീഡിയോ ഉൾപ്പെടുത്തിയാണ്ട്, എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയാണ്ട് നമ്മൾ റലീഷ് വിത്ത് മാലിക് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കയറി കാണുകയോ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളൂ.